അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഇച്ചിരി വയനയില കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വയനയില കിട്ടിയതുകൊണ്ട് ഇച്ചിരി വയനയിലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെങ്ങനെ വയനയിലപ്പം ഉണ്ടാക്കാം നിന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പ് പൊടിയായിരുന്നു, ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് പിന്നെ ഇച്ചിരി ജീരകം, 2-3 ഏലക്ക, ഇച്ചിരി ചുക്കുപൊടി, ഇത്രയും കൂടെ ചേർത്ത്. ചക്ക സീസണാകുമ്പോൾ നമ്മൾ ചക്കയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം നമുക്ക് നല്ല പഴുത്ത പഴം എടുക്കാം. പഴമെല്ലാം വൃത്തിയായിട്ട് ചെറുതായിട്ട് മുറിച്ച് കൊടുക്കാം. മുറിച്ച് ഇട്ട് കൊടുക്കാം. പനി വന്നെങ്കിലും ശരിക്കും അങ്ങോട്ട് മാറിയിട്ടില്ല, ചുമയുണ്ട്. പിന്നെ ശർക്കര പാനിയാക്കി. ഇത് നേരത്തെ നമ്മൾ അവൽ നനയ്ക്കാനായിട്ട് പാനിയാക്കി വെച്ചിരുന്നതാണ്. അപ്പോൾ അന്ന് അവൽ നനച്ചതിൻ്റെ ബാക്കി പാനി ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. ഒന്ന് ചൂടാക്കി, ചെറിയ ചൂടോടാണ് ഒഴിച്ച് കുഴച്ചെടുക്കാം. ശർക്കരപ്പാനിയും കൂടെ ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു ശകലം പിഞ്ചുപ്പിടും ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ പച്ചവെള്ളമൊന്നും ഒഴിച്ചില്ല, വെള്ളം ഒഴിച്ചില്ല. ശർക്കര പാനി ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ചെറിയ ചൂടാക്കി ഒഴിച്ചാണ് ഞാൻ കുഴച്ചെടുത്തത്. പിന്നെ പഴവും ഞെരടിയിട്ടുണ്ട്. അപ്പോൾ ദാ വയനയിലെല്ലാം കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് റെഡിയാക്കാം. പിന്നെ അടുപ്പിൽ വയ്ക്കുന്ന ഇഡ്ഡലിക്കുട്ടാണ് നമ്മുടെ അടുപ്പിൽ ഉപയോഗിക്കുന്നത്. ഇത് ആ ഇഡ്ഡലിക്കുട്ടത്തിനകത്തോട്ട് വെള്ളം ആവശ്യത്തിനെടുത്തിട്ട് തട്ട് ഒഴിച്ചു കൊടുത്തു. ഇത് ഞാൻ രാവിലെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമുക്ക് ജോലിക്ക് പോകേണ്ടതുകൊണ്ട് രാവിലെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ആവശ്യത്തിന് മാവ് എടുത്ത് വെച്ച് പരത്തിയെടുക്കാം. നല്ല രുചിയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ജോലിയെല്ലാം കഴിഞ്ഞ് അന്നപ്പോഴത്തെ വെന്ത് വെന്ത് അത് കഴിഞ്ഞ് ബാക്കി പണികളെല്ലാം കഴിഞ്ഞ് പോകാറായപ്പോഴാണ് കഴിച്ചത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇലയപ്പം പരത്തുന്ന പോലെ തന്നെ പരത്തി മടക്കിയെടുക്കുമായിരുന്നു. മറ്റുള്ളിലൊന്നും സാധനം വയ്ക്കേണ്ട കാര്യമില്ല, കാരണം നമ്മളെല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് അങ്ങ് പരത്തിയെടുത്താൽ മതി. മറ്റേ ഞങ്ങൾ കുമ്പിൾ കുത്തിയാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുള്ള ചക്കയുള്ളപ്പോൾ. ഇന്ന് ഞാൻ വിചാരിച്ച് ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം കൂടി പരത്തി കൊണ്ടുവരാം. അപ്പോൾ പരത്തി തീർന്നു. അപ്പോൾ ലാസ്റ്റ് വന്നതാണിത്. അതൊരു വലിയ ഇലയുമായിരുന്നു. അതും അതുപോലെ തന്നെ പരത്തി മടക്കിയെടുത്ത്, കുത്തുമൊന്നും ചെയ്തില്ല, ഇങ്ങനെ മടക്കിയപ്പോൾ തന്നെ നല്ല വൃത്തിയായിട്ട് ഒട്ടിയിരുന്ന്. അപ്പോൾ ഇനി അടച്ച് നമുക്ക് പുറത്തടുപ്പിലാണ് വയ്ക്കുന്നത്. അപ്പോൾ 6 മണി ഒക്കെ കഴിഞ്ഞു, 6:30 ആയി. അപ്പോൾ മുറ്റത്ത് നല്ല മഞ്ഞ് ഒക്കെയുണ്ട്. അപ്പോൾ കൊട്ടിലിനകത്താണ് തീയൊക്കെ കത്തിച്ച് ഞാൻ വെച്ച് അവിടെ കിടന്ന് പയ്യെ വെന്തോട്ടെ. ബാക്കിയുള്ള പണികളെല്ലാം ഒതുക്കി വന്നപ്പോഴത്തേക്ക് വായനയിലയപ്പം റെഡിയായി. എടുത്തകത്ത് കൊണ്ടുവന്ന് ഞാനപ്പോൾ കഴിക്കാൻ എടുക്കുവാണ് രണ്ടെണ്ണം എടുത്ത്. അപ്പോഴത്തേക്ക് തണുത്തു, ചെറിയ കഴിക്കത്തക്ക ചൂടേ ഉള്ളായിരുന്നു. അപ്പോൾ എൻ്റെ വായനയിലയപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കഴിഞ്ഞ വീഡിയോ എൻ്റെ കേക്ക് കണ്ടുകൊണ്ട് കൂടുതൽ പേര് കമൻ്റ് ഇട്ടത് സൂപ്പറായിട്ടുണ്ട് എന്നാണ്. ബാക്കിയുള്ളവർ പറഞ്ഞു തന്നു ഇന്നതുപോലെ ചെയ്യണമെന്ന്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി.